ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവനും ജീവനാഡിയുമൊക്കെയാണ് ഗംഗാ നദി എന്ന് വേണമെങ്കിൽ പറയാം. ഹിമാലയത്തിൻ്റെ താഴ്വരകൾ എവിടെ നിന്നോ ഉത്ഭവിച്ചു വരുന്ന ഈ ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനത്തിന് സമീപം അമേരിക്ക ഒരു ന്യൂക്ലിയർ വെപ്പൺ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർ ഞെട്ടില്ലേ? മാത്രമല്ല, ഈ ഹിമപാളികൾക്കിടയിലാണ് ഇത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. അതായത് നാഗസാക്കിയിൽ അമേരിക്ക ഉപയോഗിച്ച ഫാറ്റ്മാൻ എന്ന് പറയുന്ന ബോംബുണ്ട്, പ്ലൂട്ടോണിയം. ഈ ആണവായുധത്തിൻ്റെ മൂന്നിലൊന്നോളം വരുന്ന ആണവായുധമാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചൈന ആണവായുധ പരീക്ഷണം നടത്തുകയും മിസൈൽ പരീക്ഷണങ്ങളൊക്കെ നടത്തുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ചൈനയ്ക്കിട്ടൊരു പണി കൊടുക്കാൻ എന്ന രീതിയിലാണ് കൊണ്ടുവന്നത്. പക്ഷേ അത് ഒടുവിൽ ഇന്ത്യക്കുള്ള പണിയായി മാറുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ ഇത്തരമൊരു ആണവായുധം വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായി അമേരിക്ക യാതൊന്നും ഇപ്പോഴും പറയുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് വലിയ സംശയങ്ങളൊക്കെ ഉളവാകുന്നത്. അപ്പം ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു വാർത്തയൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സംഭവം നടന്നത് ഇപ്പോഴല്ല, ഏതാണ്ട് 60 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അതായത് ചൈന അവരുടെ സിൻജിയാങ് പ്രവിശ്യയിൽ ആണവായുധങ്ങളുടെയൊക്കെ പരീക്ഷണം നടത്തി, മിസൈലുകളുടെയൊക്കെ പരീക്ഷണം നടത്തി. എന്തിനാണെന്ന് വെച്ചാൽ ശീതയുദ്ധ സമരകാലത്ത് കമ്മ്യൂണിസ്റ്റ് ചേരി പിളരുകയുണ്ടായി. ആ പിളർന്നപ്പോൾ USSR നിന്ന് അകന്ന ചൈനയ്ക്ക് സ്വയം പര്യാപ്തത വേണമെന്ന് തോന്നി. തങ്ങൾക്കും സ്വന്തമായിട്ട് ആയുധം വേണം, തങ്ങൾക്കും സ്വന്തമായിട്ട് പവർ സ്റ്റേഷനുകളൊക്കെ വേണം. അതിനു വേണ്ടിയിട്ട് ചില പരീക്ഷണങ്ങളൊക്കെ നടത്തി. അങ്ങനെയാണ് അവർ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത്. മിസ്ക്യൂ അല്ലെങ്കിൽ പ്രൊജക്ട് 596 എന്ന പേരിലാണ് അത് അറിയപ്പെട്ടത്. അപ്പോൾ ഇത്തരം പരീക്ഷണം നടത്തിയപ്പോൾ അതേക്കുറിച്ച് അമേരിക്കയ്ക്ക് വലിയ ആശങ്കയുണ്ടായി. ഇപ്പോൾ സാറ്റലൈറ്റൊക്കെ ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നത് പോലെയുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായിട്ട് ആ മേഖലയെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കണം. അങ്ങനെയാണ് ഈ സിൻജിയാങ് പ്രവിശ്യയുടെ സമീപം നേരെ എതിർവശത്തുള്ള സ്ഥലം ഇന്ത്യൻ പ്രദേശങ്ങളാണ്. അതായത് ഹിമാലയം ഉൾപ്പെടുന്ന പ്രദേശം. അതായത് ടിബറ്റിൻ്റെയും ചൈനയുടെയും ഒക്കെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇന്ത്യയിൽ ഹിമാലയം ഉൾപ്പെടുന്ന മേഖലയിലേക്ക് എത്തിപ്പെടണം. അങ്ങനെ അവർ ലക്ഷ്യം വെക്കുന്നത് കാഞ്ചൻജംഗ എന്ന് പറയുന്ന ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരകളാണ്. പക്ഷേ അവിടേക്ക് ചെന്ന് കയറാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ അമേരിക്കൻ എയർഫോഴ്സിൻ്റെ മേധാവിയുണ്ട്, General Curtis LeMay. General Curtis LeMay ഒരു കോക്ടെയിൽ പാർട്ടിയിൽ വെച്ച് നാഷണൽ ജോഗ്രഫിക് ഫോട്ടോഗ്രാഫറും അതുപോലെ തന്നെ പർവ്വതാരോഹകനുമൊക്കെ ആയിട്ടുള്ള ബാരി ബിഷപ്പുമായിട്ട് ഇക്കാര്യം ചർച്ച ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അമേരിക്കയിലെ യുവ അഭിഭാഷകനായ ജിം മക്കാർത്തിയെ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അമേരിക്ക കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും നമ്മൾ ഇത്തരത്തിൽ ചൈനയെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേസ് സ്റ്റേഷൻ, അതായത് nuclear powered remote sensoring station സ്ഥാപിക്കാനായിട്ട് പോവുകയാണ്. ആ കാര്യം ആരെയും അറിയിക്കരുത്. ശാസ്ത്രീയ ഗവേഷണമെന്ന് പറയുകയും നമ്മൾ രഹസ്യമായിട്ട് ഒരു പര്യവേഷണവും നടത്താനാണ് പോകുന്നതെന്ന് ഈ ജിം മക്കാർണിയെ പറഞ്ഞ് അമേരിക്ക ബോധ്യപ്പെടുത്തി. മാത്രമല്ല അയാൾക്ക് പ്രത്യേക പരിശീലനമൊക്കെ നൽകി. പക്ഷേ ഇന്ത്യയിൽ നിന്ന് വേണം ഈ പർവ്വതാരോഹ സംഘത്തിന് മുകളിലേക്ക് കയറാൻ. അങ്ങനെ ഇന്ത്യയിൽ എവറസ്റ്റ് കീഴടക്കിയ സംഘത്തെ നയിച്ച ഒരു ആർമി ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു, ക്യാപ്റ്റൻ കോഹ്ലി, MS Kohli എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി അമേരിക്കൻ പർവ്വതാരോഹക സംഘം മുകളിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. ഈ പോകുമ്പോൾ ഈ ചൈനയുടെ നീക്കങ്ങളെ പ്രതിരോധിക്കാൻ, അവരെ നിരീക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ഇന്ത്യയോട് സൂചിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്ത്യ ഒരു മൗനാനുവാദം നൽകി. കാരണം 1962 യുദ്ധത്തിൽ ചൈന ഇന്ത്യയെ പരാജയപ്പെടുത്തി. അതുകൊണ്ട് ചൈനയുടെ ഓരോ നീക്കവും ഇന്ത്യയെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഇത് അമേരിക്ക മുതലെടുക്കുകയാണ്. അങ്ങനെയാണ് ഒരു ആൻറ്റിന, കേബിൾ, SNAP 90C എന്ന് വിളിക്കുന്ന ലെഡ് ബോക്സ്, കൂടാതെ 13 കിലോഗ്രാം ഭാരമുള്ള പ്ലൂട്ടോണിയം ജനറേറ്റർ എന്ന് പറഞ്ഞാൽ റേഡിയോ ഐസോടോപ്പ് തെർമോ ഇലക്ട്രിക് എന്ന് പറയുന്ന ഈ ഐസോടോപ്പുമായിട്ടാണ് ഇവർ മുകളിലേക്ക് കയറുന്നതും. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ഹെലികോപ്റ്ററിൽ 18 അംഗ സംഘം പോന്നു. 14 പേര് അമേരിക്കക്കാരാണ്, 4 പേര് ഇന്ത്യക്കാരാണ്. എന്നിട്ട് ഹെലികോപ്റ്ററിൽ പോയി ഈ ഹിമാലയത്തിൻ്റെ ബേസ് സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. ഇതിനുശേഷം ഇവർ മുകളിലേക്ക് കയറുന്നു. അപ്പോൾ മുകളിലേക്ക് കയറുമ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ഒരു വെറും പർവ്വതാരോഹ സംഘമല്ല. ഈ മൗണ്ടനിങ് സ്കിൽസിൽ പകരം വെക്കാനില്ലാത്ത CI select ചെയ്ത ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരാണ്. അതിൽ ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥരുണ്ട്, ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വിദഗ്ധരായ ആൾക്കാരുണ്ട്, പട്ടാള ഉദ്യോഗസ്ഥരുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്ന ഒരു സംഘമാണ്. അപ്പോൾ MS കോഹ്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘം താഴെ ബേസ് സ്റ്റേഷനിൽ നിന്ന് നിയന്ത്രണങ്ങളൊക്കെ നൽകുന്നു, നിർദ്ദേശങ്ങൾ നൽകുന്നു, റേഡിയോ സിഗ്നലൊക്കെ അവരിലേക്ക് പകർന്നു നൽകുന്നു. അങ്ങനെ ഒരു മാസത്തോളം കൊണ്ട് ഇവർ ഏകദേശം മുകളിലേക്ക് കയറി കഴിഞ്ഞു. പക്ഷേ ഈ പറയുന്ന ലോകത്തിലെ മൂന്നാമത്തെ ഉയരം കൂടിയ പർവ്വതനിരയായ നന്ദാദേവി 25,645 അടി ഉയരത്തിലുള്ളതാണ്. അവിടേക്ക് ഇതും കൊണ്ട് പോകുമ്പോൾ പെട്ടെന്നൊരു മഞ്ഞ് കാറ്റ് ആഞ്ഞടിക്കുകയാണ്. അപ്പം ഹിമപാതം ആഞ്ഞടിച്ചതോടുകൂടി വല്ലാത്ത ആശങ്ക. പെട്ടെന്ന് തന്നെ താഴെ നിന്ന് ഈ MS Kohli മുകളിലുള്ളവർക്ക് നിർദ്ദേശം നൽകി, ഇനി നിങ്ങൾ അവിടെ നിൽക്കരുത്, അപകടകരമാണ്, നിങ്ങളുടെ കയ്യിലുള്ള മുഴുവൻ വസ്തുക്കളും അവിടെ ഉപേക്ഷിച്ച് എത്രയും പെട്ടെന്ന് താഴേക്ക് ഇറങ്ങുക, ഒരു സെക്കൻഡ് പോലും പാഴാക്കരുത്. കാരണം ഈ മഞ്ഞുപാളികളൊക്കെ കൂടി കാറ്റടിച്ച് താഴേക്ക് പതിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന മനുഷ്യർ മൊത്തം മൂടിപ്പോകും, പിന്നീട് വെള്ളം പോലെ അത് ഒഴുകി എവിടേക്കെങ്കിലുമൊക്കെ നഷ്ടപ്പെടും. അങ്ങനെ ഈ സംഘം വളരെ പെട്ടെന്ന് താഴേക്കിറങ്ങുന്നു. താഴേക്കിറങ്ങി ഈ ഹിമവാതമൊക്കെ സംഭവിച്ച് ഇവർ രക്ഷപ്പെട്ടു. എന്തായാലും ഒരു വർഷത്തിന് ശേഷം ഇതേ ജിം മക്കാർണിയുടെ നേതൃത്വത്തിൽ സംഘം വീണ്ടും ഈ മലകയറ്റം ആരംഭിച്ചു. അങ്ങനെ ഇവർ മല കയറി മുകളിൽ ചെല്ലുമ്പോൾ അവിടെ ഐസ് ഉറഞ്ഞിരിക്കുന്നു, പാറകളില്ല. ഇവർ 4 ചാക്കുകളിലായിട്ടാണ് ഈ പറയുന്ന ആണവായുധമൊക്കെ അവിടെ ഉപേക്ഷിച്ചത്. ആ അഡ്വാൻസ്ഡ് ബാഗേജ് അതൊന്നും തന്നെ കാണുന്നില്ല. അപ്പോൾ ഇവർക്ക് സംശയം, ഒരു പക്ഷേ ഈ പറയുന്ന ഈ ആണവ ക്യാപ്സൂളുകൾ ഇതെല്ലാം തന്നെ ഉരുകിപ്പോയോ, അതോ ഹിമാലയത്തിലൂടെ ഒഴുകി ഈ ഗംഗാ നദിയുടെ ഉത്ഭവ സ്ഥലത്തേക്ക് വന്നോ? ഇത്തരത്തിലുള്ള വലിയ സംശയങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും 1978 വരെ ഈ കാര്യങ്ങൾ ഇരു രാജ്യങ്ങളും ഏതാണ്ട് മറച്ചു വെച്ചു. അതിനുശേഷം ഔട്ട്സൈഡ് എന്ന് പറയുന്ന ഒരു മാഗസിനിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പബ്ലിഷ് ചെയ്തു വരുന്നു. എന്നിട്ട് പറയുന്നു, CIA ഇന്ത്യയുടെ ജലാശയങ്ങളെ വിഷലിപ്തമാക്കാനായിട്ടുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നു. എന്നാൽ ഇന്ത്യ അമേരിക്കയും ഒന്നും അതിനെക്കുറിച്ച് മിണ്ടിയില്ല. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർ, ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുള്ള മൊറാർജി ദേശായി ഇവരൊക്കെ തന്നെ അടച്ചിട്ട മുറിയിൽ വലിയ ഗൂഢാലോചന, വലിയ ചർച്ചകളൊക്കെ നടത്തുകയാണ്. ഇവർ ഇരുവരും ഈ പറയുന്ന ഉദ്യമത്തിൽ ഒരു പ്രത്യേക പേരൊന്നും വിളിച്ചില്ല. കാരണം ഹൈലി ക്ലാസിഫൈഡ് ഇന്റലിജൻസ് വിവരങ്ങളായതുകൊണ്ട് ഇവരതിനെ കോഡ് നാമം ഇട്ടാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ US state ഡിപ്പാർട്ട്മെൻറ്റും CIAയും ഇന്നും ഇത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും 2021 ഉത്തരാഖണ്ഡിന് സമീപത്ത് ചമോലി ജില്ലയിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ തണുത്തുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ താഴ്ന്ന താപനിലയിൽ മഞ്ഞുപാളികൾ ഒരു കാരണവശാലും ഉരുകാനുള്ള സാധ്യതയില്ല. എന്നാൽ അങ്ങനെ ഉറച്ചു നിൽക്കുന്ന മഞ്ഞുപാളികൾ ഉരുകുകയും അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുകയൊക്കെ ചെയ്തു. ഇതിന് കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന ഫാറ്റ്മാൻ ഉപയോഗിച്ചതുപോലെയുള്ള പ്ലൂട്ടോണിയം ഏതാണ്ട് മഞ്ഞുപാളികളിൽ പെട്ട് ഉരുകി അത് പുറത്തേക്ക് വമിച്ചു എന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുമെന്ന് പറയുന്നു. അത് രാജ്യത്ത് വലിയ പ്രക്ഷോഭത്തിനിടയാക്കി. അങ്ങനെ 1974 വരെ ഏതാണ്ട് ആ മേഖലയിലേക്കുള്ള കയറ്റം, ഈ മഞ്ഞുപാളികളെ വകഞ്ഞു മാറ്റിക്കൊണ്ടുള്ള കയറ്റമൊക്കെ നിരോധിച്ചിരിക്കുകയായിരുന്നു. 1978 വലിയ പ്രക്ഷോഭം ഉണ്ടായതോടുകൂടി മൊറാർജി ദേശായി പാർലമെൻറ്റിൽ ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ പറയുന്ന ഗംഗാ നദിയുടെ ഉത്ഭവ സ്ഥാനത്ത് പോയി പര്യവേഷണം നടത്തി അവിടുത്തെ വെള്ളമെടുത്തുകൊണ്ട് സാമ്പിൾ പരിശോധിച്ചു, ഒരു കുഴപ്പവുമില്ലെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായി ഇരിക്കാമെന്ന് പറയുന്നു. ഈ ദൗത്യത്തിൻ്റെ വിവരങ്ങളെല്ലാം വിശദീകരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, 100 വർഷക്കാലം വരെ യാതൊരു കേടുപാടും സംഭവിക്കാതെ ഇരിക്കാൻ കഴിയുന്ന ആണവ ആയുധങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതാണ് ഈ അമേരിക്ക മുകളിലേക്ക് ചുമന്നുകൊണ്ടുപോയ സാധനങ്ങൾ. ഇത് ചൈനയുടെ ഈ ആണവ പരീക്ഷണങ്ങളെ അതുപോലെ തന്നെ അവരുടെ മിസൈൽ പരീക്ഷണങ്ങളെയൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഇന്നും പക്ഷേ അവർ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് യാതൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ അന്ന് ഈ ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ചതൊന്നും നിരീക്ഷിക്കാൻ പറ്റാത്ത കാലമായതിനാലാണ് വലിയ ലെഡ് ബോക്സുകളിലാക്കിയിട്ട് ഈ പറയുന്ന ഫാറ്റ്മാനിൽ ഉപയോഗിച്ച പ്ലൂട്ടോണിയം എന്ന് പറയുന്ന ആണവ വികിരണമൊക്കെ ഇത് ഭയങ്കരമായിട്ട് ചൂടാകുന്ന ഒരു മൂലകവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പെട്ടിയൊക്കെ തന്നെ വളരെയധികം ഹീറ്റാകുന്ന കാഴ്ചയൊക്കെ അന്നുണ്ടായിരുന്നു. പക്ഷേ ആരും ഇക്കാര്യമൊന്നും പുറത്തുവിട്ടില്ല. അന്ന് അമേരിക്കയിലെ ഈ സംഘം മുകളിലേക്ക് പോയി, പിന്നീട് ഹിമപാതത്തെ തുടർന്ന് ഇവർ താഴേക്ക് വന്നു. അന്ന് താഴെ വന്ന് ഇവർ ഓരോരുത്തരും ആ ഉദ്യമത്തിൽ പങ്കെടുക്കണ്ടായിരുന്നു എന്ന് വരെ പറഞ്ഞതായിട്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നു. ഇന്നും ഏതാണ്ട് 65 വർഷങ്ങൾ കഴിഞ്ഞു, ഇപ്പോഴും ആ ആണവ ആയുധം, അതായത് ഈ പറയുന്ന ന്യൂക്ലിയർ വെപ്പൺ, ആ ഹിമാലയത്തിൻ്റെ ഏതെങ്കിലും മഞ്ഞുപാളികൾക്കിടയിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ, ഗുഹാ കവാടം പോലെയുള്ള മേഖലകളിലുണ്ടോ, അതോ മഞ്ഞുപാളികൾക്കിടയിലൂടെ എവിടേക്കെങ്കിലും ഒഴുകിപ്പോയോ എന്നത് സംബന്ധിച്ചും വ്യക്തമായ വിവരമില്ല. ഏതെങ്കിലും കാലത്ത് അത്തരത്തിൽ ഹിമപാളികളെല്ലാം കൂടി ഉരുകി താഴേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് ഉത്തരാഖണ്ഡുകാർക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറയാനും സാധിക്കില്ല.